നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനെട്ടിനാണ് Premalu 2 എന്ന സിനിമ അനൗൺസ് ചെയ്യപ്പെട്ടത്. ഒരുപക്ഷെ പ്രേമലു ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല അല്ലേ? പ്രേമലു തിയേറ്ററുകളിലേക്ക് വന്നു, ഒരു ഫെബ്രുവരി മാസം വന്നു. ആ ഫെബ്രുവരി മാസത്തിൽ തന്നെയാണ് ചില സിനിമകൾ വന്നത്. ഭ്രമയുഗമൊക്കെ റിലീസ് ചെയ്ത ആ സമയത്താണ്. അപ്പോൾ ഭ്രമയുഗമൊക്കെ വന്ന അതേ മാസത്തിൽ തന്നെയാണ് പ്രേമലുവും വരുന്നത്. അപ്പോൾ പ്രേമലു വന്നു. പ്രേമലു വന്നിട്ട് അടിച്ച ഹിറ്റ് എന്ന് പറയുന്നത് ഒരു സിക്സർ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു യുവരാജൊക്കെ ഒരു ഓവറിൽ ആറ് സിക്സ് അടിച്ച പോലെ അമ്മാതിരി അടിയായിരുന്നു പ്രേമലു വന്ന് അടിച്ചത്. അത് കേരളത്തിലെ മാർക്കറ്റിൽ മാത്രമല്ല, ഇന്ത്യൻ മാർക്കറ്റിലൊട്ടാകെ തന്നെ നസ്ലനും മമിതയ്ക്കുമൊക്കെ ഉണ്ടാക്കിയ ഒരു ഓളം എന്ന് പറയുന്നത് പ്രേമലുവാണ്. മമിതയ്ക്ക് ജനനായകന്റെ വാതിൽ തുറന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ സൂര്യയുടെ സിനിമകൾ തുറന്നതാവട്ടെ, എല്ലാം ഈ പ്രേമലു ഉണ്ടാക്കിയ ഹിറ്റാണ്. Naslen ഇപ്പോൾ പോകുന്ന വഴികളെല്ലാം തന്നെ അത്രയധികം വഴികളൊക്കെ കാണാവുന്നതും ഈ പ്രേമലുവിൻ്റെ തുടക്കമാണ്. ലോക ഓഫ് കോഴ്സ് നസ്ലന് കൂടുതൽ ബൂസ്റ്റ് നൽകിയിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ രാജമൗലിയൊക്കെ പ്രേമലുവൊക്കെ കണ്ട് വലിയ ആരാധകനാവുകയും നസ്ലൻ്റെ ആക്ഷൻസ് ഉൾപ്പെടെ സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. But now Premalu two drop ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇൻസൈഡ് റിപ്പോർട്ട്സ് നിന്ന് മനസ്സിലാകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് ഈ സിനിമയുടെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്ത സമയം തൊട്ട് തന്നെ പല അനിശ്ചിതത്വങ്ങളും ഉണ്ടായിരുന്നു. ആദ്യം ഇതിൻ്റെ നിർമ്മാതാവായ ദിലീഷ് പോത്തൻ പറഞ്ഞിരുന്നൊരു കാര്യം, ചില സാങ്കേതിക കാരണങ്ങളാൽ ചിത്രം തൽക്കാലത്തേക്ക് നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണെന്നത് ഇതിന് മുമ്പ് ഉണ്ടായിരുന്നൊരു സിറ്റുവേഷനാണ്. അതായത് ഇപ്പോൾ Premalu 2 ഇല്ല എന്ന് പറയുന്ന റിപ്പോർട്ടുകൾക്കൊക്കെ മുന്നേ തന്നെ ഈ സിനിമ അനൗൺസ് ചെയ്തതിന് ശേഷം പക്ഷെ വീണ്ടും ഇതൊരു ഹോൾട്ടിൽ വന്നിരുന്നു. ആ സമയത്ത് കുറച്ച് കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലംസ് ഒക്കെയാണെന്ന് പറഞ്ഞിരുന്നു. നിലവിലുണ്ടാവില്ല, പക്ഷെ ഉണ്ടാവുമെന്നാണ് വിശ്വാസവും പ്രതീക്ഷയുമെന്ന് ദിലീഷ് പോത്തൻ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വീണ്ടും തിരക്കഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം ആ സിനിമയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഗിരീഷ് ഏടിയാണ്. gireesh a d തുടങ്ങിയ വഴികളൊക്കെ തന്നെ നമുക്കറിയാം. ഇപ്പൊ തണ്ണീർമത്തൻ ദിനങ്ങളായാലും സൂപ്പർ ശരണ്യ ആയാലും ഇതൊക്കെ gireesh a d ചെയ്തു വെച്ച സിനിമകളാണ്. പ്രേമലു ആയാലും അതെ. ഇപ്പൊ gireesh a d ചെയ്തുകൊണ്ടിരിക്കുന്നത് nivin pauly ആരാധകർ ഒരുപാട് നാളുകളായിട്ട് കാത്തിരിക്കുന്ന ആ ഈ ഒരു gireesh a d nivin pauly കൂട്ടുകെട്ടിൽ റിലീസാവുന്ന bethalahem kudumba unit എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ഒരു വീഡിയോ ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിരുന്നു. ഒരു ജീപ്പിൽ nivin pauly കോ പാസഞ്ചറായിട്ട് നിന്ന് അങ്ങ് പോകുന്നൊരു ഒരു ഒരു ഷൂട്ടിംഗ് വീഡിയോ ആണ് വൈറലായി മാറിയത്. അതിനിടയിലാണ് ഇപ്പോൾ Premalu 2 ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യത്തിലും കൂടി എത്തുന്നത്. ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പല ജെൻസി എന്നൊരു ടാഗ് ലൈനിലായിരിക്കും ഈ സിനിമയെ കൂട്ടിക്കിട്ടാൻ പോകുന്നത്. ബട്ട് ഇതൊരു ജെൻസി പടമല്ല. കുടുംബ പ്രേക്ഷകർക്ക് ഒട്ടാകെ സ്വീകരിച്ചൊരു സിനിമയായിരുന്നു പ്രേമലു. ഇപ്പം നിങ്ങൾ ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെ എടുത്ത് നോക്കിയാൽ പോലും അങ്ങനെ ഒരു മുന്നേറ്റം ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു ഒരു റോം കോം ജോണറിൽ വന്ന് ഒരു മലയാളത്തിൽ വിരലുണ്ടാവുന്ന റോം കോം ജോണർ സിനിമേഴ്സാണ് രണ്ടായിരത്തിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. ആ രണ്ടായിരത്തിന് ശേഷം ഉണ്ടാക്കിയതിൽ നല്ലൊരു ഓളം ക്രിയേറ്റ് ചെയ്തൊരു സിനിമയും കൂടിയായിരുന്നു പ്രേമലു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നത് ആദ്യം തന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഹിറ്റായതിനു ശേഷമാണ് Premalu 2 ഒരു പ്ലാൻ തന്നെ ഉണ്ടായിരുന്നത്. അല്ലാതെ ആ സിനിമ കണ്ടവർക്കാർക്കും അതൊരു രണ്ടാം ഭാഗം ഉണ്ടാകണം അല്ലെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ കഥ പോകുന്നത് എന്നുള്ള വിശ്വാസമൊന്നുമില്ല. ഈ സിനിമ ഹിറ്റായി, ഇത്രയും വലിയ ഹിറ്റായി, സ്വാഭാവികമായിട്ടും Premalu 2 അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റേതായ മാർക്കറ്റ് വാല്യൂ ഉണ്ടാകും, പല ഡീലുകൾ നടക്കും, ഇതൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷെ എന്നാൽ പോലും വളരെ വിശ്വസിക്കാൻ കഴിയുന്ന ഭാവന സ്റ്റുഡിയോസ് പോലൊരു പ്രൊഡക്ഷൻ കമ്പനി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴേക്കും സ്വാഭാവികമായിട്ടും വലിയ വിശ്വാസവും ഉണ്ടായി. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ആ സിനിമ നിലവിൽ മുടങ്ങി മുടങ്ങുകയാണ് എന്നുള്ളതാണ്. അതായത് Premalu two ഉപേക്ഷിച്ചു എന്നുള്ള ഇൻസൈഡ് റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.